സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം സർവകാല റെക്കോർഡിലാണ്. വൈദ്യുതി ഉപയോഗം കുറയ്ക്കണം എന്ന് KSEB ആവശ്യപ്പെട്ടു. വൈകുന്നേരം ആറ് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള സമയങ്ങളിൽ വൈദ്യുതി തടസ്സമുണ്ടായേക്കാം എന്നും KSEB മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സംസ്ഥാനത്ത് രണ്ടാഴ്ചയായി പ്രതിദിന വൈദ്യുതി ഉപയോഗം രണ്ട് കോടി യൂണിറ്റിന് മുകളിലാണ്. നിലവിലെ സാഹചര്യത്തിൽ വൈദ്യുതി ഉപയോഗത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാണ് KSEBയുടെ ആഹ്വാനം. തുടർച്ചയായ ദിവസങ്ങളാണ് വൈദ്യുതി ഉപയോഗം നൂറ് ദശലക്ഷത്തിന് പുറത്തായത്. സംസ്ഥാനത്തെ ഡാമുകളിലെല്ലാം ജലം കുറവാണ്. സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിലും ഇരട്ടിയാണ് ഉപയോഗം. ഈ സാഹചര്യത്തിൽ പീക്ക് അവറിൽ പരമാവധി വൈദ്യുതി ഉപയോഗം കുറയ്ക്കുക എന്ന നിർദ്ദേശവും KSEB മുന്നോട്ട് വെക്കുന്നുണ്ട്. വൈദ്യുതി ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ദിവസത്തെ പീക്ക് അവർ രണ്ടായിട്ട് ഭാഗിച്ചിട്ടും പരിഹാരമില്ല. സംസ്ഥാനത്തെ അധിക വൈദ്യുതി പ്രതിസന്ധിയെക്കുറിച്ച് KSEB മുന്നറിയിപ്പ് നൽകിയിരുന്നു. പുറത്തുനിന്നും വൈദ്യുതി വാങ്ങാനുള്ള കരാർ പുനഃസ്ഥാപിക്കാത്തത് കാരണം വൈദ്യുതി പ്രതിസന്ധി രൂക്ഷമായി. janam, Thiruvananthapuram.